Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
തിരൂർ ജില്ലാ ആശുപത്രിയുടെ നിയന്ത്രണത്തിൽ നഗരസഭ നടത്തിയ CFLTCയെ സംബന്ധിച്ച് കഴിഞ്ഞ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷാംഗങ്ങൾ ഉയർത്തിയ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും വില കുറഞ്ഞതുമായെന്ന് നഗരസഭാ ഭരണസമിതി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തിരൂർ നഗരസഭയിൽ നല്ല നിലയിൽ ജില്ലാ ആശുപത്രിയുടെ നിയന്ത്രണത്തിൽ നടത്തിയ CFLTSയെ സംബന്ധിച്ച കഴിഞ്ഞ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷം ഉയർത്തിയ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും വില കുറഞ്ഞതുമായെന്ന് നഗരസഭാ ചെയർപേഴ്സൺ AP Naseema പറഞ്ഞു.
തിരൂർ നഗരസഭ വോളണ്ടിയേഴ്സിന് പിന്നെ സ്റ്റാഫ് നഴ്സിന് 1100 രൂപയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. സർക്കാരിൻ്റെ നിലവിലുള്ള ഒരു ദിവസത്തെ വേതനം 1100 രൂപയാണ് സ്റ്റാഫ് നഴ്സിനുള്ളത്. അതിൽ 858 രൂപ NHM വിഹിതവും 292 രൂപ നഗരസഭാ വിഹിതവും ചേർത്തിട്ടാണ് ഈ 1100 രൂപ സ്റ്റാഫ് നഴ്സിന് കൊടുക്കുന്നത്. പക്ഷെ അവരെടുത്ത് പരിശോധിച്ച കണക്കിൽ നഗരസഭ സ്റ്റാഫ് നഴ്സിന് കൊടുത്തതിനേക്കാളും ഒരുപാട് കാശ് വോളണ്ടിയേഴ്സ് എന്ന് പറഞ്ഞിട്ട് മുസ്ലിം ലീഗിൻ്റെ അല്ലെങ്കിൽ യൂത്ത് ലീഗിൻ്റെ MSFൻ്റെ പ്രവർത്തകർക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വളരെ മോശമായ രീതിയിൽ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തി വളരെ വിവേചനാടിസ്ഥാനത്തിലുള്ള ന്യൂസുകളും വന്നിട്ടുണ്ട്. വേദനാജനകം തന്നെയാണ്.
ഒരു ആരോപണവുമില്ലാതെ നല്ല നിലയിൽ പ്രവർത്തിച്ച തിരൂർ MES സ്കൂളിൽ പ്രവർത്തിച്ചിരുന്ന ഇതിന്റെ പ്രവർത്തനത്തെ സംസ്ഥാന ജില്ലാ തലത്തിലുള്ളവരും അതിൽ ചികിത്സ തേടിയവരും പ്രകീർത്തിച്ചതാണ്. ഇതിന്റെ നോഡൽ ഓഫീസറായി പ്രവർത്തിച്ചത് ജില്ലാ ആശുപത്രിയിലെ സേവന സന്നദ്ധനായ ഡോക്ടർ ജാവേദാണ്. ഡോക്ടറും അവിടെ നിയമിച്ച ജീവനക്കാരുടെയും ഒത്തൊരുമയോടെയുള്ള പ്രവർത്തനമാണ് ഇതിന്റെ വിജയം. ഇത് ഒരു ആശുപത്രിയായാണ് പ്രവർത്തിച്ചത്. അതിന്റെ മാർഗരേഖ പ്രകാരമാണ് അവിടെ ജീവനക്കാരെ നിയമിച്ചത്. അതിൽ രാഷ്ട്രീയം നോക്കിയിട്ടില്ല, യോഗ്യത നോക്കി. അതിലെല്ലാ വിഭാഗം ആളുകളുമുണ്ട്. ഇതിനായി രൂപീകരിച്ച മാനേജ്മെന്റ് കമ്മിറ്റിയുടെ അറിവോടെയാണ് നിയമനം നടത്തിയതെന്നും ഈ കമ്മിറ്റിയിൽ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷും ഉൾപ്പെടുന്നുണ്ടെന്നും നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു.
പുതിയ ഭരണസമിതി നിലവിൽ വന്നിട്ട് ഒരു രൂപയുടെ അഴിമതി നടത്തിയതായി ആരെങ്കിലും തെളിയിക്കുകയാണെങ്കിൽ ഭരണസമിതിയിൽ ഞാൻ ഈ കസേര നിർത്തിവെച്ച് പുറത്തു പോകാൻ തയ്യാറാണ്. ചെയർപേഴ്സൺ എന്ന രീതിയിൽ ഒരു രൂപ ഒരാളടുത്തുനിന്ന് ഒന്ന് ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ പണി ഇവിടെ നിർത്തിവെക്കാൻ ഞാൻ തയ്യാറാണ്. എന്ത് കാരണവശാലും CPM area സമ്മേളനം, ലോക്കൽ സമ്മേളനങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് കള്ളപ്രചരണങ്ങൾ ഉണ്ടാക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് പ്രതിപക്ഷ കൗൺസിലേഴ്സ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷം അധികാര വിഭജനം നടത്തി ഓരോരുത്തരും മാറി മാറി കസേരകളിൽ ഇരുന്ന് കസേരക്കളി കളിച്ച ഭരണസമിതിയല്ല ഇപ്പോൾ നിലനിലുള്ളത്.
CFLTCയുടെ കണക്കുകൾ വെച്ചില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോഴും ചെലവുകൾ നൽകാനുണ്ട്. കണക്കുകൾ സെറ്റിൽ ചെയ്തു വരുന്നേയുള്ളൂ. സർക്കാർ ഫണ്ട് ഒന്നും തന്നെ നൽകിയിട്ടില്ല. നഗരസഭയുടെ പദ്ധതി വിഹിതത്തിൽ നിന്നാണ് ചെലവഴിക്കുന്നത്. അവിടെ എല്ലാം മറന്ന് സേവനം ചെയ്തവരെ അവഹേളിക്കുന്നതായിരുന്നു ആരോപണമെന്നും നഗരസഭാ ഭരണസമിതി പറഞ്ഞു.